തൊട്ട് മുന്നിൽ ഏതാണ്ട് ഈ മൈതാനത്തെ താഴ്ന്ന് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി ഒരുങ്ങുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ആദ്യ ഹെലികോപ്റ്റർ, അതായത് പ്രധാനമന്ത്രി ഉൾപ്പെടുന്ന ഹെലികോപ്റ്റർ ഇപ്പോൾ നേരെ തൊട്ട് തലയ്ക്ക് മുകളിൽ ഈ ഈ ഹെലികോപ്റ്റർ പറന്ന് മാറുന്നു. ഇപ്പോൾ ദാ ഈ ഈ വിമാനം ഈ ഹെലികോപ്റ്റർ നിമിഷങ്ങൾക്കകം എന്ന് തന്നെ പറയാം ഈ സ്കൂൾ മൈതാനത്ത് ലാൻഡ് ചെയ്യും. ഏതാണ്ട് ഒരു ഇരുപത് മീറ്റർ താഴ്ചയിലേക്ക് അല്ലെങ്കിൽ ഉയരത്തിൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ അത് ലാൻഡ് ചെയ്ത് ദൃശ്യങ്ങൾക്ക് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാകും. രണ്ടാമത്തെ ഹെലികോപ്റ്റർ, ആ ഹെലികോപ്റ്ററിൽ നിന്ന് തൊട്ടപ്പുറത്ത് തന്നെ അതേ ഫ്രെയിമിൽ തന്നെ കാണാവുന്ന രീതിയിൽ രണ്ടാമത്തെ ഹെലികോപ്റ്ററുകളും ഇപ്പോൾ ഹെലികോപ്റ്ററും എത്തിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ഹെലികോപ്റ്ററുകളും ഈ ഈ സ്കൂൾ മൈതാനത്തിന് തൊട്ട് എത്തിക്കഴിഞ്ഞു. ഇതാ ഇപ്പോൾ മൂന്ന് ഹെലികോപ്റ്ററുകൾ നമുക്ക് ഈ ഫ്രെയിമിൽ കാണാം. ഈ ഫ്രെയിമിൽ നിന്ന് ഇപ്പോൾ ആദ്യ ഹെലികോപ്റ്റർ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞു. ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത രണ്ട് ഹെലികോപ്റ്റർ ഇറങ്ങുന്നത് വരെ കാത്തിരിക്കും. അതിനുശേഷം പ്രധാനമന്ത്രി റോഡ് മാർഗമുള്ള സന്ദർശനം ആരംഭിക്കും. എനിക്കിപ്പുറമുള്ള ഈ വലതുഭാഗത്തെ റോഡിൽ എല്ലാ പോലീസ് വാഹനങ്ങളും നിരനിരയായി നിർത്തിയിട്ടുണ്ട്. ആ വാഹനങ്ങൾ തുടർച്ചയായി പോകാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അൻപതിലധികം വാഹനങ്ങൾ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഗവർണർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ എല്ലാം തന്നെ ഉള്ളതുകൊണ്ട് അത്രമാത്രം വലിയ ഒരു വാഹന വ്യൂഹമാണ് ഉണ്ടാവുക. ഇപ്പോൾ ഈ ആദ്യ ഹെലികോപ്റ്ററുകൾ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തു. രണ്ടാമത്തെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി ഈ അന്തരീക്ഷത്തിൽ ഇപ്പോൾ പറക്കുകയും ചെയ്യുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റും ഈ ഹെലികോപ്റ്ററിന് അടുത്തേക്ക് ഇപ്പോൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഉള്ള ഹെലികോപ്റ്ററാണ് എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആദ്യ വിമാനം, ആദ്യ ഹെലികോപ്റ്റർ അദ്ദേഹം സന്ദർശിക്കുന്നതും അതിനുശേഷമുള്ളത് മുഖ്യമന്ത്രിയും ഗവർണറും ഉൾപ്പെടുന്നു.
ഇതാ ദുരന്ത ഭൂമിയിൽ വ്യോമ നിരീക്ഷണം ഇപ്പോൾ പ്രധാനമന്ത്രി എത്തിച്ചേർന്നിട്ടുള്ള ഹെലികോപ്റ്റർ അത് Kalpetta S K M J school ഗ്രൗണ്ടിൽ ഇറക്കിയിരിക്കുകയാണ്, ലാൻഡ് ചെയ്തിരിക്കുകയാണ്.
ഈ നമുക്ക് നമ്മൾ നിൽക്കുന്ന
മറ്റൊരു ഹെലികോപ്റ്റർ അല്പസമയത്തിനകം തന്നെ താഴ്ന്നു പറക്കും, ലാൻഡ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെയും ആ ഹെലികോപ്റ്ററിന് ചുറ്റുമായി എത്തിയിട്ടുണ്ട്. അവിടെ കൽപ്പറ്റയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു. വയനാട്ടിൽ ഇതാ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു പ്രധാനമന്ത്രി വയനാട്ടിൽ സന്ദർശനം നടത്തുകയാണ്. മഹാദുരന്തത്തെ അതിജീവിക്കുകയാണ് നാട്. നാടിനൊപ്പം ചേരാൻ, കൈകോർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തബാധിതർക്ക് സാന്ത്വനമേൽകാൻ, ദുരന്തബാധിതർക്ക് ആശ്വാസമേൽകാൻ അദ്ദേഹം എത്തുകയാണ്. അദ്ദേഹം ചേർത്ത് പിടിക്കും ചേർത്ത് പിടിക്കണമേ എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നാടാകെയുമുള്ളത്.